അടുത്ത ദിവസം യങ്റാനും മറ്റുള്ളവരും പുതിയ സ്കൂൾ ബസ് ഡ്രൈവറെ കാണുന്നതോടെയാണ് മിസ് ഇൻകോഗ്നിറ്റോയുടെ 8ാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ആ വ്യക്തിയെ കാണുമ്പോൾ യങ്റാനിന് ചില സംശയങ്ങൾ തോന്നുന്നു. മീസണിൽ നിന്നും ബയോഡാറ്റ വാങ്ങി അതിലെ വിവരങ്ങൾ ശരിയാണോ, സത്യത്തിൽ അവൻ ഡ്രൈവറാണോ എന്നും യങ്റാൻ സംശയിക്കുന്നു. അദ്ദേഹത്തിന്റെ മുൻ കമ്പനിയിൽ നിന്നും അവന്റെ മതിയായ രേഖകൾ ലഭിക്കാത്തതിനാൽ അവൾക്ക് ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യാൻ കഴിയുന്നില്ല. എന്നിരുന്നാലും അവൾ ശ്രദ്ധ പുലർത്താൻ തീരുമാനിക്കുന്നു. അതിനിടെ ഗ്രാമത്തിൽ ജോലിക്കായി പുതിയ ആളുകൾ എത്തിയതും യങ്റാന്റെ സംശയം കൂടുകയാണ്. പക്ഷെ അവൾക്ക് ഇതിൽ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഇതിനിടെ സോയോങ് തന്റെ മകളെ ഭീഷണിപ്പെടുത്തി കൂടുതൽ ക്യാഷ് ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ അവൾ കോടിക്കണക്കിന് സ്വത്തിന് അവകാശിയായതുകൊണ്ട് തന്നെ. അതേസമയം സൺവു സ്വന്തം സഹോദരിയായ സൺയോങ്ങിനെ ഭീഷണിപ്പെടുത്തുകയാണ്. അവളുടെ ഷെയറുകൾ തനിക്ക് നൽകിയാൽ മാത്രമേ CEOയുടെ സ്വന്തം മകളായ റിമിയുടെ മരണവുമായി ബന്ധപ്പെട്ട വീഡിയോ പുറത്തുവിടില്ലെന്ന് പറയുന്നു. ഇത് കേട്ട് സൺയോങ് പേടിക്കുകയാണ്. ഇത് തന്നെയാണ് തന്റെ സഹോദരിക്കെതിരായ തെളിവ് തന്റെ കയ്യിലുണ്ടെന്ന് സൺവു അന്ന് ലീഡോണിനോട് പറഞ്ഞത്. ഈ ഒരു തെളിവ് മതി ലീഡോണിനും യങ്റാനും സൺയോങ്ങിനെ കൊടുക്കാൻ. എന്തായാലും ഈ വിഷയം പറഞ്ഞു തീർക്കാൻ സൺയോങ് സൺവുവിനെ കാണാൻ തീരുമാനിക്കുന്നു. ഈ സംഭാഷണം ലീഡോൺ കേട്ടതുകൊണ്ട് തന്നെ വിവരം യങ്റാനെ അറിയിക്കുന്നു. അതോടെ അവർ അടുത്ത പ്ലാൻ ആലോചിക്കുകയാണ്. ആ രാത്രി യങ്റാൻ സ്ഥാപിച്ച ഒരു CCTV camera എറിഞ്ഞുടക്കുന്നതായി മനസ്സിലാക്കുന്നതും ആ വ്യക്തിയെ പിടിക്കാൻ പിന്തുടരുകയാണ്. പക്ഷെ അവളെ ആക്രമിച്ചു അയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുകയാണ്. എന്നാൽ അവന്റെ ശരീരത്തിലെ ഒരു മുറിവ് യങ്റാൻ കാണുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ഡോങ്മിൻ യങ്റാനെ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ആരെയും കണ്ടെത്താൻ കഴിയുന്നില്ല. അതേസമയം സിയോളിൽ സൺവുവിനെ കാണാൻ സൺയോങ് വരാതെ സെക്രട്ടറി ഹാൻ മാത്രം എത്തുന്നു. സൺയോങ് വന്നിട്ടില്ല എന്ന് അറിയുമ്പോൾ സൺവുവിന് ദേഷ്യം വരുന്നുണ്ട്. കാരണം സെക്രട്ടറി ഹാൻ വന്നിരിക്കുന്നത് അവനെ പിടിച്ചു കൊണ്ടുപോകാനും പൂട്ടിയിടാനുമാണെന്നു അവന് വ്യക്തമാണ്. അതുപോലെ സെക്രട്ടറി ഹാൻ അവനെ പിടിച്ചുകൊണ്ടു പോയാൽ പിന്നെ തെളിവുകൾ ലഭിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന ലീഡോൺ ഒളിച്ചു നിന്ന് ഹോട്ടലിൽ തീ പിടിച്ചു എന്ന് ഓളിയിടുന്നു. അതോടെ എല്ലാവരും നെട്ടോട്ടം ഓടുമ്പോൾ സൺവു അവിടെ നിന്നും ഓടിപ്പോകുന്നു. പിന്നാലെ ചെന്ന് പിടിക്കാനായിരുന്നു ലീഡോണിന്റെ പ്ലാൻ. എന്നാൽ ആരോ ലീഡോണിനെ പിന്നിലൂടെ അടിച്ച് ബോധം കെടുത്തുകയാണ്. അടുത്ത ദിവസം മച്ചാങ്ങിൽ യങ്റാൻ വീണ്ടും തന്റെ ക്യാമറകൾ നശിപ്പിച്ച ആളിനെ പിടിക്കാൻ പോകുന്നു. ഈ സമയം ഡോങ്മിന്നും അവളുടെ കൂടെ കൂടുന്നുണ്ട്. അവർ ക്യാമറ നശിപ്പിക്കുന്ന ആളെ പിടികൂടുകയാണ്. അത് സംഗ്തയുടെ അവിടേക്ക് ജോലിക്ക് വന്ന ആളായിരുന്നു. എനിക്കിതുമായി ഒരു ബന്ധമില്ലെന്നും ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ച് ക്യാമറകൾ നശിപ്പിക്കുകയാണെങ്കിൽ ക്യാഷ് തരാമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് അയാൾ പറയുന്നു. ഇതേ സമയം തന്നെ മറ്റൊരാൾ ഇരുട്ടിലേക്ക് ഓടിപ്പോകുന്നത് കാണുന്നതും യങ്റാനും ഡോങ്മിന്നും പിന്നാലെ പോകുന്നുണ്ടെങ്കിലും അവർക്ക് അയാളെ കണ്ടെത്താൻ സാധിക്കുന്നില്ല.
എന്നാൽ ഇവിടെ ലീഡോണിനെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് സൺവൂവിന്റെ കൂടെ ഉണ്ടായിരുന്നവർ. ആ സമയം തന്നെ യാങ്റാൻ ബസ് ഡ്രൈവറുടെ ബയോഡാറ്റ അയച്ചു കൊടുത്ത് ഇത് സത്യത്തിൽ ആരാണെന്ന് കണ്ടെത്താൻ പറയുന്നു. പിടിച്ചുകൊണ്ടുവന്നവർക്ക് തിരികെ പണം നൽകി സൺവൂവിനെയും ബസ് ഡ്രൈവറുടെ വിവരങ്ങളും കണ്ടെത്താൻ പറഞ്ഞു. ക്യാഷ് കൊടുക്കുന്നതും ലീഡോൺ പറഞ്ഞ നിബന്ധനകൾ അവർ സമ്മതിക്കുന്നു. കൂടെ അപ്പോൾ തന്നെ ലീഡോൺ അതിനുള്ള പണവും അവർക്ക് നൽകുന്നു. ഹെജിക്ക് ഒളിഞ്ഞു നോക്കുന്ന സ്വഭാവം മുന്നേ ഉള്ളതാണല്ലോ. അതുപോലെ തന്നെ ഹെജി ഡ്രൈവർ ഹോസയെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ അവന്റെ ശരീരത്തിലെ മുറിവ് കാണുകയാണ് അവൾ. ഹെജി അന്ന് വീട്ടിലേക്ക് പോകുന്നത് ഡ്രൈവർ ഹോസയുടെ ഒപ്പമാണ്. അവൾക്ക് അവന്റെ പെരുമാറ്റത്തിൽ പേടി തോന്നുന്നു. എന്നാൽ പിന്നീട് മനസ്സിലാകുന്നത് ഹോസെ തന്നെയാണ് സൺയോങ് പറഞ്ഞ് യങ്റാനെ കൊല്ലാൻ വന്നവൻ. അന്ന് രാത്രി മദ്യപിച്ച് ബോധമില്ലാതെ കിടന്ന അമ്മയെ പോലീസ് സ്റ്റേഷനിലാക്കുകയാണ് യങ്റാൻ. വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ലേ അമ്മയല്ലേ എന്ന് ഡോങ്മിൻ ചോദിക്കുമ്പോൾ അമ്മയെ കൊണ്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചെന്നും ഇനിയും അതിന് സാധിക്കില്ല എന്നും അവൾ പറയുന്നു. സാനിറ്ററി പാഡ് മോഷ്ടിച്ചതും ഞാൻ ഇത്രയും കഷ്ടത അനുഭവിച്ചതുമെല്ലാം എൻ്റെ അമ്മ കാരണമാണെന്ന് അവൾ ഡോങ്മിന്നിനോട് സങ്കടം പറയുന്നുണ്ട്. അടുത്ത ദിവസം ലീഡോൺ ഹോസയുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് കണ്ടെത്തി യങ്റാനെ അറിയിക്കുന്നു. അവൻ തന്നെയാണ് തന്നെ കൊല്ലാൻ വന്ന കുറ്റവാളി എന്നറിഞ്ഞിട്ടും യങ്റാൻ അവനെ വീട്ടിലേക്ക് വിളിക്കുന്നു. കുറച്ചു കഴിഞ്ഞ് പുറത്തുപോയി വന്ന ഡോങ്മിൻ സ്കൂൾ പ്രോഗ്രാമിൽ യങ്റാനെയും ഹെജിയെയും ഹോസയെയും കാണാതെ സംശയം തോന്നി യങ്റാന്റെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. പക്ഷെ കൊടും കുറ്റവാളിയായ അവനെ നേരിടാൻ യങ്റാന് കഴിയുന്നില്ല. അവൻ ഇഞ്ചക്ഷൻ കുത്തുന്നതും അവൾ ബോധം നഷ്ടപ്പെട്ടു വീഴുന്നു. എന്നാൽ ഇത് കണ്ട ഹെജി അവരുടെ പിന്നാലെ തന്നെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഹോസയെ അടിച്ചിട്ട് കെട്ടിയിട്ട യങ്റാനെ രക്ഷിക്കാൻ അവൾ ശ്രമിക്കുകയാണ്. എന്നാൽ ആ ശ്രമം വിജയിച്ചില്ല. യങ്റാന് ബോധം വരുന്നതിന് മുന്നേ ഹോസെ ഹെജിയെ 3 വട്ടം വയറ്റിൽ കുത്തുന്നതും ഹെജി തളർന്നു വീഴുന്നു. ശേഷം യങ്റാനെ കൊല്ലാനായി തോക്കു ചൂണ്ടുന്നതും ഒരു വെടിയച്ചയോടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. എപ്പിസോഡ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും ആരും മറക്കരുത്.